കണ്ണൂർ- തോട്ടട - തലശ്ശേരി റൂട്ടിലെ സ്വകാര്യ ബസ് സമരം തൽക്കാലത്തേക്ക് മാറ്റിവെച്ചു. ADM K Naveen ബാബുവിന്റെ അധ്യക്ഷതയിൽ സമരസമിതി നേതാക്കന്മാരുമായും നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുമായും ചേർന്ന യോഗത്തിന്റെ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. ഊർപ്പഴശ്ശിക്കാവ് അടിപ്പാതയുടെ ഉയരം 1 മീറ്റർ ഉയർത്തുക, അല്ലെങ്കിൽ നടാൽ OKUP സ്കൂളിന് സമീപം അടിപ്പാത നിർമ്മിക്കുക NHAIക്ക് ശുപാർശയായി നൽകുന്നതിന് യോഗം തീരുമാനിച്ചു. ഈ ഭാഗത്തേക്ക് വരുന്ന ബസ്സുകളുടെ സഞ്ചാരത്തെ തടയുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്നും NHAIയോട് യോഗം ആവശ്യപ്പെട്ടു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടാലിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മെയ് 30 മുതലാണ് സമരം ആരംഭിച്ചത്. യോഗത്തിൽ NHAI Project Implementation Unit Kannur site engineer Harkesh Meena, നിർമ്മാണ കരാർ കമ്പനി പ്രതിനിധികൾ, സമരസമിതി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA FORT, Kannur.
അതെ, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
അത് പിന്നെ ഞാൻ മറക്കുവോ?
വൗ!
പണിക്കൂലിയില്ലാതെ വാങ്ങിച്ചതാണ്.
പണിക്കൂലിയില്ലാതെയോ? അതെന്ത് മറിമായം?
അതാണ് സ്കൈ ഗോൾഡിന്റെ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമായാലുള്ള ഗുണം. പണിക്കൂലിയില്ലാതെ നമുക്ക് സ്വർണം വാങ്ങിക്കാൻ കഴിയും. Sky Gold and Diamonds, Iritty, Kuthuparamba, Sreekandapuram, Virajpet and Madikeri.